എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ റംബൂട്ടാൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്ക് കാര്യങ്ങളിൽ പെട്ട് അത് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തത്, നമ്മൾ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പൊട്ടാഷ് വരെ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡിസംബറിൽ ശരിക്കും ഒരു പകുതി കഴിയുമ്പോൾ SOP ചെയ്യേണ്ടതായിരുന്നു. അത് ജാനുവരി ആദ്യമായി ചെയ്തു വന്നപ്പോൾ ജാനുവരി ആദ്യം ചെയ്തു. അപ്പോൾ നമ്മളുടെ ജാനുവരി 26 ആയിട്ടുണ്ട്. 3 ആഴ്ചയാവണം നമ്മൾ SOP അടിച്ചതിന് ശേഷം. അപ്പോൾ അതിനുശേഷം നമ്മൾ അത്യാവശ്യം ഒരാഴ്ച വരെ നല്ല നന കൊടുത്തു. ഒരാഴ്ച നമ്മൾ നനയങ്ങോട്ട് നിർത്തിയായിരുന്നു. നന നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളുടെ ഇലകളൊക്കെ മഞ്ഞച്ച് ഒരുമാതിരി കുറേയൊക്കെ കൊഴിഞ്ഞു പോയി, നല്ല രീതിയിൽ മഞ്ഞച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന കൊടുത്തു. നന ഒരു 3 ദിവസം കൂടുമ്പോൾ അത്യാവശ്യം അതിൻ്റെ തടം നനയാവുന്ന രീതിയിൽ നനച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മളുടെ മരങ്ങളൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാതെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിലേക്ക് ഇതേ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. മുകളിലൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പൂങ്കുലയൊക്കെ പുറത്തേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു ഡൗട്ടിൽ ആദ്യം കൂമ്പ് വരുന്നതാണോ പൂക്കണതാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു നമുക്ക് മനസ്സിലാവാൻ എളുപ്പം ഞാൻ ഇവിടെ ഒരു ചെടിയുടെ കാണിച്ചു തരാം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഒരു വെള്ള വെള്ള കാണാൻ പറ്റും. ഇത് ഈ കാണുന്ന ചെറിയ ചെറിയ മുട്ട്, അത് ഒരു ചെറിയൊരു വെള്ള കളറായിരിക്കും. ഇവിടെ ശേഷം നന്നായിട്ട് കാണാം, ഈ വെള്ള കളർ പോലെ കാണുന്നത് അത് പൂവാണ്. അപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നത് ഇതൊക്കെ പൂത്തു തുടങ്ങിയതാണ്. അപ്പം എല്ലാ ശിഖരങ്ങളും നല്ലത് എല്ലാത്തിൻ്റെയും ശിഖരങ്ങളിൽ പൂത്ത് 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 തന്നെയുണ്ട്. ദേ ഇവിടെ ഈ ശിഖരം, ദേ ഇവിടെ താഴെ ചിലത് കൂമ്പായിരിക്കും, എന്നാലും ഒരുവിധം പൂത്ത് കാണുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മരങ്ങളൊക്കെ പൂത്തു തുടങ്ങി. ഇനി നമ്മൾ നന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. ആ പൂങ്കുലകളൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നല്ല നല്ല രീതിയിൽ നനയ്ക്കുക. പിന്നെ അതിനുശേഷം വളം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂത്ത കായ് ചെറിയ ഒരു കുരുമുളകിൻ്റെ പരുവായി കഴിയുമ്പോൾ നമുക്ക് ഒന്ന് മൈക്രോ ന്യൂട്രിയൻസ് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ SOP അടിച്ചത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് അടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 4 ഗ്രാമായിരുന്നു. ഇപ്രാവശ്യം 1 ഗ്രാം കൂടി കൂട്ടിയാണ് അടിച്ചത്. പിന്നെ ഒരു 2-3 മരം നമ്മൾ ഡിസംബർ ലാസ്റ്റായപ്പോൾ പൂത്തിരുന്നു. ആ മരം കൂടി കാണിച്ചു തരാം. അത് കുറച്ചുകൂടി നല്ല പൂങ്കുലയായിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ നേരത്തെ പൂത്താണിത്. ഇപ്പോൾ നമ്മുടെ തേനീച്ചകളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് അതിലൊക്കെ. ഇത് ഇതിൻ്റെ മേളിലേക്കുള്ളതൊക്കെ നേരത്തെ പൂത്തതാണ്. ഒരു 2-3 മരം മാത്രമാണ് ആ ഡിസംബർ ലാസ്റ്റായപ്പോൾ പൂത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈ സമയത്താണ് പൂത്തത്. ഒരു ഏരിയ അനുസരിച്ചാണ്. ഈ പ്രാവശ്യത്തെ ക്ലൈമറ്റ് നല്ല ബെസ്റ്റ് ക്ലൈമറ്റ് ആയിരുന്നു. കാരണം നല്ല തണുപ്പ്, നല്ല ചൂട്. ആ ചൂടിൻ്റെയാണ് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയത്, മഞ്ഞച്ചു പോയത്. അപ്പൊ നമ്മൾ ശക്തമായ ചൂടുള്ള കാരണം സ്ട്രെസ് അധികം കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഒരു ഈ പ്രാവശ്യത്തെ ഒരു അനുഭവത്തിൽ സാധാരണ സ്ട്രെസ് ഒരു 10-15 ദിവസമൊക്കെ നമ്മൾ കൊടുക്കാറുള്ളതാണ്. ഈ പ്രാവശ്യം അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ല.
ഈ 7 ദിവസം കൊണ്ട് തന്നെ ശരിക്കും ഇലയൊക്കെ മഞ്ഞിച്ച് കുറേയൊക്കെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പം മരത്തിൻ്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കും. അപ്പം നമ്മൾ പരമാവധി അങ്ങനെ ചൂട് കൂടി നിൽക്കുന്ന സമയമാണെങ്കിൽ ഇപ്പോൾ പൂക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ സ്ട്രെസ്സിന് നോക്കണ്ട. അത്യാവശ്യം ഒരു 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ മണ്ണിൻ്റെ മേൽഭാഗം അത്യാവശ്യം നനഞ്ഞ് കിടക്കാൻ പാകത്തിന് നനച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ ഹ്യൂമിഡിറ്റി വന്ന്, അതായത് 2-3 ദിവസം ഈ വെയിലും ചൂട് തണുപ്പ് ഈ മൂന്നും കൂടി വന്നു കഴിഞ്ഞാലാണ് നമ്മൾ മരങ്ങൾ പൂത്ത് വരുന്നത്. അപ്പോൾ നന കുറയ്ക്കാതെ ഇരിക്കുക. ആ ലെവലിൽ കൊണ്ടുപോയി അത്യാവശ്യം ആ സമയത്തിന് നമ്മൾ പൂത്ത് കിട്ടും. ഇപ്പോൾ പരമാവധി കുറേയൊക്കെ സ്ഥലങ്ങളിൽ നന്നായിട്ട് പൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ചില ഏരിയകളിൽ കുറച്ചുകൂടി വൈകി പൂക്കുന്ന ഏരിയകളുണ്ട്. നമ്മളുടെ 6 വർഷമായ മരങ്ങളാണ് എല്ലാം നിൽക്കുന്നത്. അകലം ശരിക്കും പറഞ്ഞ ഒരു 35-40 അടി അകലം ശരിക്കും വേണം. ഇതൊക്കെ നമ്മൾ ആ ടൈമിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് അറിയില്ലാത്ത കാരണം ഒരു 25-30 ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇനിയിപ്പോൾ 6 വർഷമൊക്കെ ആയി. അടുത്ത വർഷമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കുറച്ച് മരങ്ങൾ വെട്ടിക്കളയാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലാണ് നമുക്ക് നല്ലൊരു കായ്ഫലങ്ങൾ കിട്ടുള്ളൂ. മരം ഇപ്പോൾ ഒരു മരം പോയാൽ തന്നെ ആ ഭാഗത്തേക്ക് ഈ മരം ശരിക്കും പടർന്ന് പന്തലിച്ച് വളരും. അപ്പോൾ ആ മരത്തിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ആദായം കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.